ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് banshee എന്ന വെബ് സീരീസിൻ്റെ ഒമ്പതാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ മുറിവെല്ലാം പറ്റിക്കിടക്കുന്ന കാരിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഈ സമയം വിവരമെല്ലാം അറിഞ്ഞുകൊണ്ട് ലോയർ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അയാൾ നായകനോട് എങ്ങനെയാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന കാര്യമെല്ലാം തിരക്കുന്നു. എന്നാൽ നായകന് സത്യമൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് തനിക്കൊന്നും അറിയില്ല എന്ന് ആ ലോയറിനോട് പറഞ്ഞ ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഇതേ സമയം ബേറ്റ്സും ജോബും കൂടി നായകൻ താമസിക്കുന്ന ഔട്ട് ഹൗസിൽ കാരി കൊന്നിട്ടിരിക്കുന്ന ആ വ്യക്തിയുടെ ബോഡിയെല്ലാം അവിടെ നിന്നെല്ലാം എടുത്തു മാറ്റിയ ശേഷം ഡിസ്പോസ് ചെയ്ത് കളയുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലിരുന്ന് ഡ്രിങ്ക്സ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രോക്ടറിനെയാണ് കാണിക്കുന്നത്. പ്രോക്ടർ ആ ക്ലൈമറ്റ് എല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം റെബേക്ക ഒരു ബിക്കിനി എല്ലാം ധരിച്ചുകൊണ്ട് സ്വിം ചെയ്യാനായി അവിടേക്ക് വരുന്നു. പ്രോക്ടർ റെബേക്കയോട് നീ ധരിച്ചിരിക്കുന്ന ബിക്കിനി താൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന കാര്യമെല്ലാം പറയുന്നു. അപ്പോഴാണ് റെബേക്ക ഇത് പ്രോക്ടറുടെ ബാത്റൂമിൽ നിന്ന് ലഭിച്ചതാണ് എന്ന കാര്യമെല്ലാം പറയുന്നത്. അവിടെ കട്ട് ചെയ്ത് ബേറ്റ്സിന്റെ ബാറിൽ വെച്ച് ജോബിനെയും ബേറ്റ്സിനെയും എല്ലാം മീറ്റ് ചെയ്യുന്ന നായകനെയാണ് കാണിക്കുന്നത്. ജോബ് നായകനോട് അവർ ആ ബോഡി ഡിസ്പോസ് ചെയ്ത കാര്യമെല്ലാം പറയുന്നു. എന്നാൽ നായകൻ ഇങ്ങനെ ഓരോ ബോഡിയായി ഡിസ്പോസ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബോഡിയെല്ലാം ഡിസ്പോസ് ചെയ്യേണ്ടി വരുമെന്നും അതിനു പകരമായി റാബിറ്റിനെ കൊന്നുകളയുകയാണെങ്കിൽ ഒറ്റ ബോഡിയോട് കൂടെ പരിപാടിയെല്ലാം അവസാനിക്കുമെന്ന് അവരോട് പറയുന്നു. ഇത് കേട്ടതും ജോബ് നമുക്കൊരിക്കലും റാബിറ്റുമായി മുട്ടി നിൽക്കാൻ വേണ്ടി സാധിക്കില്ലെന്നും റാബിറ്റിന്റെ കയ്യിലുള്ള പോലത്തെ വെപ്പൺസ് എല്ലാം മേടിക്കാൻ വേണ്ടി നമ്മളെ ആരെങ്കിലും ഫണ്ട് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന് നായകനോട് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് കാരിയുടെ മകന്റെ ഫോട്ടോസ് എല്ലാം എടുത്ത് നോക്കുന്ന റാബിറ്റിനെയാണ് കാണിക്കുന്നത്. റാബിറ്റ് ആ ഫോട്ടോ എല്ലാം നോക്കിയ ശേഷം തന്റെ ജോലിക്കാർക്കെല്ലാം ആ ഫോട്ടോ കാണിച്ചു കൊടുത്തുകൊണ്ട് അവരോട് ഈ കുട്ടിയെ എത്രയും പെട്ടെന്ന് തട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അതേസമയം ഹോസ്പിറ്റലിൽ എന്തോ ദുസ്വപ്നമെല്ലാം കണ്ട് കിടക്കയിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റ കാരി തൻ്റെ ഭർത്താവിനോട് നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഡിസ്ചാർജ് ഒന്നും മേടിക്കാതെ ലോയറിനെയും കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തിയതും ലോയർ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ സമയം നോക്കി കാരി കാറുമെടുത്തുകൊണ്ട് നേരെ തൻ്റെ മകൻ പഠിക്കുന്ന സ്കൂളിലേക്ക് പോകുന്നു. ഉണങ്ങാത്ത മുറിവുകളുമായി കാരി തൻ്റെ മകൻ പഠിക്കുന്ന ക്ലാസ്സിലേക്ക് ഓടിപ്പടഞ്ഞെത്തുന്നു. എന്നാൽ ഈ സമയം ക്ലാസ്സിൽ ഒറ്റ കുട്ടികളെയും കാണാത്തത് കണ്ട് അവൾ ജനാലയിലൂടെ കുട്ടികളെല്ലാം എവിടെ പോയി എന്ന കാര്യമെല്ലാം നോക്കുന്നു. ആ സമയം ഗ്രൗണ്ടിൽ തൻ്റെ മകൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് അവൾക്ക് വളരെയധികം ആശ്വാസമെല്ലാം ആവുന്നു. എന്നാൽ അവൾ ജനാലയിലൂടെ നോക്കി നിൽക്കെ റാബിറ്റിൻ്റെ ആൾക്കാർ ഗ്രൗണ്ടിൽ നിന്നും കാരിയുടെ മകനെ തട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ ഹസ്ബൻഡുമൊത്ത് ഈ കിഡ്നാപ്പിങ്ങിൻ്റെ കേസെല്ലാം ഫയൽ ചെയ്യാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്ന കാരിയെയാണ് കാണിക്കുന്നത്.
ഈ സമയം ഈ വിവരമെല്ലാം അറിഞ്ഞുകൊണ്ട് നായകനും അവിടേക്ക് ഓടിപ്പിടഞ്ഞെത്തുന്നു. നായകൻ കാരിയോട് അവൻ എങ്ങനെയെങ്കിലും ആ കുട്ടിയെ കണ്ടെത്തി കൊടുക്കാമെന്ന് ഉറപ്പെല്ലാം കൊടുക്കുന്നു. എന്നാൽ ആ സമയം അവിടേക്ക് ആ സ്പെഷ്യൽ ഓഫീസർ കടന്നു വന്നുകൊണ്ട് ആ കേസ് ഇനി അവർ ഹാൻഡിൽ ചെയ്യാമെന്നും കിഡ്നാപ്പിംഗ് കേസ് ആയതുകൊണ്ട് താൻ ഹെഡ് ഓഫീസിൽ നിന്നും സ്പെഷ്യൽ സ്ക്വാഡിനെ വിളിച്ചു വരുത്തുന്നുണ്ട് എന്ന കാര്യമെല്ലാം ആ സ്പെഷ്യൽ ഓഫീസർ അവിടെയുള്ള ബാക്കി ഓഫീസേഴ്സിനോടായി പറയുന്നു. നായകനാണെങ്കിൽ ഇതൊന്നും കേട്ടു നിൽക്കാൻ വേണ്ടി ക്ഷമയില്ലാത്തത് കൊണ്ട് അവൻ അവിടെ നിന്നും നേരെ പ്രോക്ടറെ മീറ്റ് ചെയ്യാൻ വേണ്ടി അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. നായകൻ തനിക്ക് അത്യാവശ്യമായി കുറച്ച് സഹായമെല്ലാം വേണമെന്ന് പ്രോക്ടറോട് പറയുന്നു. എന്നാൽ പ്രോക്ടർ സഹായമെല്ലാം ചെയ്യാമെന്നും അതിനു മുമ്പായി താൻ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം കറക്റ്റായി മറുപടി പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അയാൾ നായകനോട് നായകനും റബേക്കയും കൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പിലെല്ലാം പോയിട്ടുണ്ടോ എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. ഇത് കേട്ടത് നായകൻ ഈ ചോദ്യം ഇപ്പോൾ ഇവിടെ എന്തിനാണ് ചോദിക്കുന്നത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. പ്രോക്ടർ താൻ റബേക്കയുടെ അങ്കിളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നായകനെ റബേക്കയുമൊത്ത് അഫയർ എല്ലാം വെച്ചതിന്റെ പേരിൽ അവിടെ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് നായികയുടെ മകനുമൊത്ത് സംസാരിച്ചിരിക്കുന്ന റാബിറ്റിനെയാണ് കാണിക്കുന്നത്. ആ സമയം ആ പയ്യന് ബ്രീത്ത് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ റാബിറ്റ് അവന് വേണ്ട ബ്രീത്തിങ് എക്യുപ്മെന്റ്സ് എല്ലാം എടുക്കാനായി നേരെ അവന്റെ വീട്ടിലേക്ക് വരുന്നു. ഈ സമയം കാരി താൻ പണ്ട് കുഴിച്ചിട്ട തോക്കെല്ലാം താൻ വീണ്ടും തുറന്നെടുക്കുന്നത് കണ്ട് ലോയർ കാരിയോട് ഇതൊക്കെ ഇപ്പോൾ എന്തിനാണ് പുറത്തേക്കെടുക്കുന്നത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ കാരി അതൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ തോക്കുമായി നേരെ വീടിനകത്തേക്ക് കയറിപ്പോകുന്നു. ആ സമയം ഡൈനിങ് ഹാളിൽ തന്റെ മകളുമൊത്ത് സംസാരിച്ചിരിക്കുന്ന റാബിറ്റിനെ കണ്ട് കാരി മൊത്തത്തിൽ ഷോക്കാവുന്നു. ഈ സമയം റാബിറ്റാണ് തന്റെ മകളെ കൊണ്ടുപോയത് എന്ന് മനസ്സിലാക്കിയ ലോയർ റാബിറ്റിനോട് അവിടെ വെച്ച് വഴക്കുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇത് കണ്ടതും റാബിറ്റ് ലോയറോട് അയാളുടെ മൂത്ത മകളായിട്ടുള്ള ദേവ ലൂക്കാസിന്റെ മകളാണ് എന്ന സത്യമെല്ലാം പറയുന്നു. ഈ സത്യം അറിഞ്ഞതും ആ റൂമിലുണ്ടായിരുന്ന കാരി ഒഴിച്ച് ബാക്കി എല്ലാവരും ഷോക്കാവുന്നു. റാബിറ്റ് കാരിയോട് ലൂക്കാസിനെ മര്യാദയ്ക്ക് എൻ്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കുകയാണെങ്കിൽ നിന്റെ മകനെ സുരക്ഷിതമായി തിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവന് വേണ്ട ബ്രീത്തിങ്ങിനുള്ള എക്യുപ്മെന്റ്സ് എല്ലാം എടുത്തുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. അവിടെ കച്ചിത് അലക്സും നോലയും കൂടി അവരുടെ പുതിയ ഇൻവെസ്റ്റേഴ്സിനെല്ലാം അവരുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കാസിനോ എല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം പ്രോക്ടറും റബേക്കയും കൂടി അവിടെ അവരെയും കാത്തു നിൽക്കുന്നത് കണ്ട് അലക്സിന് അത് വളരെയധികം ദേഷ്യമെല്ലാം ഉണ്ടാക്കുന്നു. അവൻ ഇൻവെസ്റ്റേഴ്സിനോട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ ശേഷം നേരെ പ്രോക്ടറുടെ അടുത്തേക്ക് വരുന്നു. അവൻ പ്രോക്ടറോട് ഇത് അവരുടെ ട്രൈബായിട്ടുള്ള ലോങ് ഷാഡോ നടത്താൻ പോകുന്ന കാസിനോ ആണെന്നും അതിനകത്ത് പ്രോക്ടറുടെ ആവശ്യമില്ല എന്ന് അയാളുടെ മുഖത്തടിച്ച് പറയുന്നു. ഇത് കേട്ടതും പ്രോക്ടർ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രോക്ടറുടെ ആൾക്കാരായിട്ടുള്ള വ്യക്തികളെയെല്ലാം അവിടെ നിന്നും അയാളുടെ കൂടെ വിളിച്ചിറക്കി കൊണ്ടുപോകുന്നു. അതിൽ നിന്നും തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ഭൂരിഭാഗം പേരും പ്രോക്ടറുടെ ആൾക്കാരായിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവിടെ കച്ചിത് ഈവനിങ്ങിൽ പ്രോക്ടറുമായി തെറ്റിപ്പിരിഞ്ഞ ഒരു വർക്കറിനോട് ഡീലെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അലക്സിനെയാണ് കാണിക്കുന്നത്. അലക്സ് അയാളോട് താൻ ഞങ്ങൾക്ക് അറുപതിനായിരം ഡോളർ തരാനുണ്ടെന്നും ആ പൈസയെല്ലാം എഴുതി കളഞ്ഞു തരണമെങ്കിൽ താൻ ഞങ്ങൾക്ക് വേണ്ടി പ്രോക്ടറെ കൊന്നു കളഞ്ഞു തരണമെന്ന് ആ വ്യക്തിയോട് ആവശ്യപ്പെടുന്നു. പ്രോക്ടറോട് നേരത്തെ ശത്രുതയെല്ലാം ഉള്ള വ്യക്തിയായതുകൊണ്ട് അയാൾക്കും ഈ ഡീലിനോട് ചെറുതായിട്ട് താല്പര്യമെല്ലാം തോന്നുന്നു. അവിടെ കച്ചിത് പ്രോക്ടർ മൊത്തമുള്ള ഫൈറ്റെല്ലാം കഴിഞ്ഞ ശേഷം മരുന്നെല്ലാം വെച്ചുകൊണ്ട് തിരിച്ച് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. ആ സമയം കുറേ ആൾക്കാർ ഗണ്ണുമായി വന്നുകൊണ്ട് സ്റ്റേഷൻ നേരെ ഫയർ ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.